ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിന് പിന്നാലെ പ്രസവം നേരത്തെയാക്കാൻ യു എസിലുള്ള ഇന്ത്യൻ ഗർഭിണികൾ. ഫെബ്രുവരി ഇരുപതിന് ശേഷം ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് യു എസിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം പൗരാവകാശം കിട്ടില്ല എന്ന സാഹചര്യത്തിലാണിത്. എട്ട് മാസം ഗർഭിണിയായവർ മുതൽ ഭ്രൂണം പൂർണ്ണ കാലയളവിലെത്താൻ ആഴ്ചകൾ മാത്രം ശേഷിക്കുന്നവരുൾപ്പെടെ പ്രസവം നേരത്തെയാക്കാൻ ഡോക്ടർമാരെ സമീപിച്ചു തുടങ്ങി. ഏഴ് മാസം ഗർഭിണിയായ സ്ത്രീ ഭർത്താവിനൊപ്പം എത്തി പ്രസവം ഷെഡ്യൂൾ ചെയ്യാൻ സമീപിച്ചതായി ന്യൂജേഴ്സിയിലെ മെറ്റേണിറ്റി ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ എസ് ടി രമ പറയുന്നു. ഇവരിൽ പലരും താൽക്കാലിക വിസകളിൽ രാജ്യത്ത് താമസിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് മക്കളിലൂടെയെങ്കിലും അമേരിക്കയിൽ സ്ഥിര താമസമാക്കാൻ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും ഗ്രീൻ കാർഡിനായി കാത്തിരുന്ന് മടുത്തവർ. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് യു എസിലെത്തിയത്. ഇനി അത് നഷ്ടപ്പെടുത്തുക വയ്യ. എച്ച് വൺ ബി വിസക്കാരനായ ഇരുപത്തിയെട്ടുകാരന്റെ വാക്കുകൾ ഇങ്ങനെ. ഇയാളുടെ ഭാര്യയുടെ പ്രസവ തീയതി ഏതാനും മാസങ്ങൾ അപ്പുറത്താണ്. അപ്പോഴും മാസം തികയാതെയുള്ള പ്രസവത്തിന് സങ്കീർണതകൾ നിരവധിയാണ്. കുഞ്ഞിന്റെ ശ്വാസകോശം പൂർണ്ണമായി വികസിച്ചെന്ന് വരില്ല. കൂടാതെ ഭാരക്കുറവ്, ന്യൂറോളജിക്കൽ സങ്കീർണതകൾ എന്നിവയൊക്കെ സംഭവിക്കാമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു.